അത് വളരെ പരിശ്രമം ചെയ്ത് അന്നത്തെ ഒരു 5-6 കൊല്ലം മുമ്പേ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറെ കണ്ട് നേരിട്ട് സംസാരിച്ച്, അന്ന് ഖാദർ മാങ്ങാടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഒരു സിലബസ് ഉണ്ടാക്കിത്താ, ഞാനത് ശ്രമിക്കാമെന്ന് പറഞ്ഞു. ഒരു സിലബസ് ഉണ്ടാക്കി എന്നിട്ട് അദ്ദേഹത്തിന് സമർപ്പിച്ചു. അദ്ദേഹം അത് അതിൻ്റെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ വിഭാഗത്തിലെ ഡോക്ടർ ജോസഫ്, അദ്ദേഹമായിരുന്നു അന്ന് അതിൻ്റെ മേധാവി, അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹവും ഞാനുമായിട്ടൊക്കെ കൺസൾട്ട് ചെയ്തു. അതിനുശേഷം ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ കോളേജസിലെയും ഫിസിക്കൽ ഡയറക്ടേഴ്സ് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ട് 2-3 യോഗങ്ങൾ നടത്തി. അതിൽ ഞാനും സംബന്ധിച്ചിരുന്നു. അപ്പോൾ അവരുടെ സംശയങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിച്ചു, എങ്ങനെയാണെന്ന് ചോദിച്ചു, അതിനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 2018 ഒരു kalaripayattu diploma course Kannur university തുടങ്ങി. ലോകത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഒരു ഡിപ്ലോമ കോഴ്സ് തുടങ്ങുന്നത്. അത് അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചു, കളരിപ്പയറ്റം സ്നേഹിക്കുന്നവരൊക്കെ പ്രതീക്ഷിച്ചു, ആവൂ നന്നായി ഇങ്ങനെ ഒരു കോഴ്സ് വന്നല്ലോ. ഈവൻ വിദേശികൾ പോലും എന്നോട് അന്വേഷിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും വന്ന് പഠിക്കാൻ പറ്റുമോ, എങ്ങനെയാണ്? അപ്പോൾ പറഞ്ഞു, അതെ, അത് ഇംഗ്ലീഷ് മീഡിയം ആണ്, നിങ്ങൾക്ക് വന്ന് പഠിക്കാം, ഇവിടെ ഹോസ്റ്റൽ സൗകര്യമുണ്ട്, 10 മാസമേ ഉള്ളൂ കോഴ്സ്, വന്ന് പഠിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കേരളത്തിന് പുറത്തുള്ള മലയാളീസ് അല്ലാത്തവരും ഇൻട്രസ്റ്റ് എടുത്തിട്ട് വരാൻ തയ്യാറായിരുന്നു. പലരും ഫോൺ വിളിച്ചിട്ടും ഒക്കെ അന്വേഷിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ആ ഒരു കൊല്ലം ക്ലാസ്സും നടത്തി. ഞാൻ തന്നെയായിരുന്നു അതിൻ്റെ ഫാക്കൽറ്റി ആയിട്ട് പോയിരുന്നത്. എൻ്റെ ശിഷ്യൻ അതിനെ പ്രാക്ടിക്കൽസൊക്കെ കാണിച്ചു കൊടുത്ത് നല്ല വൃത്തിയായിട്ട് ക്ലാസ് നടത്തി. പക്ഷേ ആ ഒരു കൊല്ലം കൊണ്ട് അവർ നിർത്തിയത് യൂണിവേഴ്സിറ്റി. എന്തുകൊണ്ടാണ് നിർത്തിയത് എനിക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ കാണുന്ന അതിൻ്റെ ഭരണാധിപന്മാരോടും യൂണിവേഴ്സിറ്റീൻ്റെ ആൾക്കാരോടൊക്കെ ഞാൻ പറയലുണ്ട്, ഇനിയത് തുടങ്ങണം ദയവ് ചെയ്തിട്ട്, നല്ലൊരു കോഴ്സാണ് എന്ന് പറയലുണ്ട്. പക്ഷേ ഇല്ല, തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് അവർ വാസ്തവത്തിൽ അങ്ങനെ തുടങ്ങേണ്ടതാണ്. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ ഫോക്ലോർ പഠനത്തിൻ്റെ ഒരു അംശം എന്നുള്ള നിലയിൽ കുറച്ച് കളരിപ്പയറ്റ് പഠിപ്പിക്കുന്നുണ്ടെന്ന് കേട്ടു. അതും ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, അതിൻ്റെ ചികിത്സയും അതും ഇതൊക്കെ ആയിട്ട്. എന്നാലും ഇത്ര നല്ലൊരു കോഴ്സായിരുന്നില്ല, അല്ല അത്. അപ്പോൾ ഞാൻ എൻ്റെ നിർദ്ദേശം എന്താ വെച്ചാൽ, ശരിക്ക് ഇപ്പോൾ Kerala യൂണിവേഴ്സിറ്റി ട്രിവാൻഡ്രത്താണ് അതിൻ്റെ ബേസ്.
Kalaripayattu.
അവിടെ ഒരു കോഴ്സ് തുടങ്ങുന്ന സമയത്ത് തെക്കൻ ചിട്ടയിലുള്ള കളരിപ്പയറ്റ് പഠിപ്പിക്കാൻ കൂടുതൽ പ്രോമിനൻസ് കൊടുത്തുകൊണ്ട് അവിടെ പഠിപ്പിക്കണം. അതേപോലെ കോഴിക്കോട് യൂണിവേഴ്സിറ്റി അവിടെ പഠിപ്പിക്കുന്ന സമയത്ത് കടത്തനാട്ട് ഏരിയയിലുള്ള ആ പഠിപ്പ്, തച്ചോളിയോതന്നൊക്കെ പയറ്റ്, ഗംഭീരമായ പയറ്റ്, അതിന് കൂടുതൽ സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള പയറ്റ് അവിടെ ഒരു കോഴ്സ് അവിടെ പഠിപ്പിക്കാം. അതുപോലെ kannur university തുടങ്ങുന്ന സമയത്ത് ഇവിടെയുള്ള അറപ്പുക്കയും പയ്യന്നൂരിലുള്ള വട്ടയന്തിരിപ്പും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള സിലബസ് ഉണ്ടാക്കി, അങ്ങനെയായിരുന്നു ഉണ്ടാക്കിയത്. അതും പഠിപ്പിക്കാം. അങ്ങനെ ചെയ്യുന്നതിന് പകരം ഇതെല്ലാം നിർത്തിക്കളഞ്ഞാൽ അത് ഒരു മോശമാണ്. ഇപ്പം കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് അതിൽ ഇൻട്രസ്റ്റ് വരുന്നുണ്ട്.
ഇപ്പോൾ യോഗ ഒക്കെ വളരെ വലിയ പ്രൊപ്പഗാൻഡ നടത്തിയിട്ട് കാര്യമായി ചെയ്യുന്നുണ്ടല്ലോ. അതേപോലെയുള്ളൊരു വലിയ പ്രൊപ്പഗാൻഡ ഒന്നും ഇല്ലെങ്കിലും കൂടി kalaripayattu പഠിക്കാൻ ഒരുപാട് കുട്ടികൾ മുന്നോട്ട് വരുന്നുണ്ട്. കാരണം ആൾക്കാർക്കറിയാം ഇതൊരു നല്ല ഒരു ശാസ്ത്രീയമായിട്ടുള്ള വ്യായാമ പദ്ധതിയാണ്, ഒരച്ചടക്കം ഉണ്ടാവുന്നൊരു പദ്ധതിയാണ് എന്നൊക്കെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ടൊരു നല്ല കളരി ഒരു ഗ്രാമത്തിൽ തുടങ്ങിയാൽ അവിടെ നിറയെ കുട്ടികളുണ്ട്, ഇപ്പോഴുണ്ട്. അതുകൊണ്ട് അതിനൊരു പ്രോത്സാഹനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും കുറച്ച് കുറച്ച് പ്രോത്സാഹനം ഇപ്പോൾ ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡിസ്ട്രിക്ട് ലെവൽ മത്സരം നടത്തുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റ് ലെവലിലുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഖേലോ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് നാഷണൽ ലെവലിൽ ഉണ്ട്, നടത്തുന്നുണ്ട്. ഇപ്പോൾ നാഷണൽ ലെവൽ സ്പോർട്സിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് kalaripayattu. അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിലൊക്കെ ജയിച്ച് വരുന്നത് ഇപ്പോൾ യൂണിവേഴ്സിറ്റി ലെവലിൽ യൂണിവേഴ്സിറ്റി മത്സരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി ലെവലിലും ഇത്തരത്തിലുള്ള ഖേലോ ഇന്ത്യയിലും ഒക്കെ ജയിച്ച് വരുന്നവർക്ക് ഈ ഇത് ജോലി സംവരണം അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സ്പോർട്സ് കോട്ടയിലൊക്കെ അതിൽ ചേർന്നിട്ട് ജോലി സംവരണമുണ്ട്. പിന്നെ കോളേജിൽ അഡ്മിഷനൊക്കെ ഉള്ള സംവരണം അതൊക്കെ കുറച്ച് കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പ്രോത്സാഹനം എന്നുള്ള നില തന്നെയാണ് അത്. പിന്നെ വേറെ ഒരു പ്രോത്സാഹനം എന്നുള്ളത് സ്പോർട്സ് കോട്ടയിൽ പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഈ പത്മശ്രീ നാഷണൽ അവാർഡാണല്ലോ. അതിന് വേറെ ബെനിഫിറ്റൊന്നും ഉണ്ടോന്നല്ല, പക്ഷേ അത് വലിയൊരു ഓണറാണ് അത്. ആ ഓണർ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 3 ആൾക്കാർക്കാണ് അത് കിട്ടിയത്. 2015-ലാണെന്ന് ആദ്യം മീനാക്ഷി ഗുരുക്കൾക്ക് കൊടുത്തു. അതിനുശേഷമുള്ളൊരു കൊല്ലത്ത് ഇവിടെ ചാവക്കാട്ടെ ഗുരുക്കൾക്ക് കൊടുത്തു. മൂന്നാമതിപ്പം എനിക്ക് തന്നു. അത് കളരിപ്പയറ്റിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊരു ഉണർവുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഇതൊരു അംഗീകാരം, നാഷണൽ ലെവലിൽ അംഗീകാരമാണ് എന്നുള്ളൊരു ബോധം ഉണ്ട്.